എപ്പോഴും അമ്മേരെ പറച്ചിലിപ്പം പരവൂര് ട്രെയിനിൻ്റെ അടിയിൽ കയറും എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഒരുമാതിരി പേടിപ്പിക്കുന്ന രീതിയിലാണ് അമ്മ പറയുന്നത്. അപ്പോഴെല്ലാം ഞങ്ങൾ പറയും അച്ഛനും ഇല്ല അമ്മയും ഇല്ലാതായി ഞങ്ങൾ അനാഥരായി പോകുന്നു. പക്ഷെ അച്ഛൻ കടത്തിൻ്റെ പേരിൽ ഇങ്ങനെ ചെയ്യണ്ടായിരുന്നു. ഞങ്ങളെ നോക്കി അച്ഛൻ എല്ലാവരുടെയും മുമ്പിൽ ജീവിക്കണമായിരുന്നു. അതായിരുന്നു ഞങ്ങളാഗ്രഹം. അച്ഛൻ ഞങ്ങളെ സ്നേഹിക്കുന്ന കണക്ക് ആർക്കും സ്നേഹം തരാൻ പറ്റത്തില്ല. കാരണം അങ്ങനത്തെ ഒരു സ്വഭാവമായിരുന്നു അച്ഛൻ്റെത്.
അച്ഛൻ്റെ പേരെന്തോ?
രാജേഷ് കുമാർ. അച്ഛൻ അങ്ങനെ ഞങ്ങളെ അടിക്കത്തില്ല, അച്ഛൻ വഴക്ക് പറയൂല, ചീത്ത പറയൂല. ഞങ്ങൾക്ക് എന്താഗ്രഹം ഉണ്ടെങ്കിലും എൻ്റെ അനിയത്തിക്ക് എനിക്ക് സാധിച്ചു തരും. പക്ഷെ അച്ഛൻ പെട്ടെന്ന് അച്ഛൻ്റെ ആ മനസ്സിൽ ആ ചിന്ത തോന്നി അച്ഛൻ സൂയിസൈഡ് ചെയ്തു.
കൊല്ലം ജില്ലയിലെ പരവൂരാണ് അമൃത എന്ന ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനിയുടെ വീട്ടിൽ. ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ഞങ്ങളെ ഇങ്ങോട്ട് വിളിച്ചത്. ആ മകൾക്ക് ചിലത് പറയാറുണ്ട്. ആ മകളുടെ ആവശ്യമെന്തെന്നാൽ ശ്രീകണ്ഠൻ നായർ സാർ നയിക്കുന്ന ഫ്ലവേഴ്സ് ഒരു കോടി എന്ന ആ പ്രോഗ്രാമിലെത്തണം. അതിലൂടെ അവിടെ വിൻ ചെയ്ത് ആ പണമൊക്കെ അമ്മയും അച്ഛനും ഉണ്ടാക്കി വെച്ച കടങ്ങൾ തീർക്കണം. അച്ഛനും പറയുമായിരുന്നു ഞാൻ മരിക്കുമെന്നൊക്കെ. അന്നത് തമാശയായി എടുത്തു. ഇന്ന് അമ്മയും അങ്ങനെയാണ് പറയുന്നത്. കടം കൊണ്ട് ജീവിക്കുവാൻ കഴിയുന്നില്ല, ആത്മഹത്യ ചെയ്യും. പരവൂർ സ്ഥാപനത്തിൽ ദിവസവേതനത്തിന്, ദിവസം 300 രൂപ വേതനത്തിന് ഈ അമ്മ തൊഴിലെടുക്കുന്നുണ്ട്. അമ്മ ചിലപ്പോഴൊക്കെ പറയുന്നത് പരവൂർ ട്രെയിനിന് മുന്നിൽ ചാടി അമ്മയുടെ ജീവിതം അവസാനിപ്പിക്കുമെന്ന്. അത് തമാശയാണ് പറയുന്നത്. പക്ഷേ ഇപ്പോഴും ആ മകൾക്ക് അതിനും ആശങ്കയുണ്ട്. അച്ഛനും ഇങ്ങനെയൊക്കെ പറയുമായിരുന്നു. എന്തായാലും ശരി, ഈ ഒരു വിവരം ഞങ്ങൾ പുറത്തുവിടുകയാണ്. ഈ ഒരു വാർത്ത കാണേണ്ടത് ശ്രീകണ്ഠൻ നായർ സാറാണ്. താങ്കൾ നയിക്കുന്ന ഫ്ലവേഴ്സ് ഒരു കോടി എന്ന ആ പ്രോഗ്രാമിൽ ഈ മകൾക്കെത്തണം. അതിനുവേണ്ടി GK പഠിക്കുകയാണ്. അതിലൂടെ ആ പ്രോഗ്രാമിൽ വിൻ ചെയ്ത് ആ പണം കൊണ്ട് അമ്മയും അച്ഛനും വരുത്തി വെച്ച കുറച്ച് കടമെങ്കിലും തീർക്കണം. അമ്മയ്ക്ക് സമാധാനമായി ജീവിക്കണം. പിന്നീട് പഠിച്ച് ജോലി വാങ്ങി മുഴുവൻ കടങ്ങളും തീർക്കണമെന്നാണ് മകളുടെ ആഗ്രഹം.
എനിക്ക് എൻ്റെ അച്ഛനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കാൻ വരെ തോന്നും. എൻ്റെ അനിയത്തി ഏത് സമയം അച്ഛൻ്റെ ഫോട്ടോ എടുത്ത് വെച്ച് നോക്കൊക്കെ ഉമ്മ വയ്ക്കൊക്കെ തോന്നും. അപ്പം
ഈ മോളോ തന്നെ തന്നെ എന്ത് പറ്റി? കരയുന്നോ? നോക്കട്ടെ. എന്തിനാ? പറ മക്കളെ. അങ്ങനെ
അങ്ങനെ ഞങ്ങൾക്ക് കുറച്ച് കടബാധ്യതകളൊക്കെ ഉണ്ട്.
എങ്ങനെ കടം വന്നു?
അത് അച്ഛനും അമ്മയും കൂടെ ചേർന്നെടുത്ത് കടമെല്ലാം വരുത്തി. പക്ഷെ അച്ഛൻ കടത്തിൻ്റെ പേരിൽ ഇങ്ങനെ ചെയ്യണ്ടായിരുന്നു. ഞങ്ങളെ നോക്കി അച്ഛൻ എല്ലാവരുടെയും മുമ്പിൽ ജീവിക്കണമായിരുന്നു. അതായിരുന്നു ഞങ്ങളാഗ്രഹം. അച്ഛൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് എന്നെ പഠിപ്പിക്കണമെന്നുള്ളതാണ്.
ആ
ഞാൻ പഠിച്ചൊരു വലിയ നിലയെത്തി എൻ്റെ അച്ഛനെയും എൻ്റെ കുടുംബത്തെ നോക്കണമായിരുന്നായിരുന്നു എൻ്റെ അച്ഛൻ്റെ ആഗ്രഹം.
മോള് കരയുന്നോ? മക്കള് കരയുന്നോ? കരയണമെങ്കിൽ ഇത് പറയണ്ട മോളു.
മക്കൾ കരയണമെങ്കിൽ പറയണ്ട കേട്ടോ. എന്തിനു കരയുന്നു മോള്? മക്കൾ കരയുന്നോ? മക്കളിഞ്ഞ് വാ, എണീര്. എന്തിനു മോള് കരയുന്ന? മോളൂട്ടി, എന്തിനു മോള് കരയുന്ന? എന്തിനാ മോളെ
അച്ഛൻ്റെ കണ്ടില്ലേ, അച്ഛനുണ്ട്.
കരയണ്ടെന്ന് പറ.
അച്ഛൻ മാറിയിരിക്കുകയാണ് കേട്ടോ. കരല്ലേ, കരഞ്ഞ ഒന്നും കരയും.
മോളൊന്നും കരയൂ ഇങ്ങനെ? അതുകൊണ്ടാണ് അങ്ങ് വിളിച്ചത്.
അതെ, ഞങ്ങളെ അച്ഛനെ ഞങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റുന്നില്ല.
ആ, പറ.
ഞങ്ങൾക്കൊരു ഉമ്മ കൊടുക്കാൻ പോലും പറ്റുന്നില്ല. ആ രീതിയിലാണ് അച്ഛൻ ഞങ്ങളെ സ്നേഹിച്ചത്.
ആ ആ ആ
ഞങ്ങളെ അമ്മയ്ക്കിപ്പോൾ ഏത് നേരവും സങ്കടമാണ്. കാരണം ഇപ്പം അച്ഛൻ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അമ്മയ്ക്ക് ഈ രീതികളെല്ലാം തരണം ചെയ്യാൻ പറ്റുമായിരുന്നു.
ഉം, ഉം, ആ
പക്ഷെ അച്ഛൻ അമ്മേനെ ഉപേക്ഷിച്ച് അമ്മേനെ ഒറ്റയ്ക്കാക്കിയിട്ട് പോയി.
ഉം, ആ
ഇനി എനിക്ക് ജോലി ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഞാൻ 12 വയസ്സുകാരിയാണ്. എനിക്കങ്ങനെ ഒരു ഇതും ഇല്ല ജോലി ചെയ്യണമെന്ന്. പക്ഷെ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ഈ ഫ്ലവേഴ്സ് ഒരു കോടിയിൽ പോയി അവിടെ നിന്ന് GK എല്ലാം എല്ലാത്തിനും ഉത്തരം പറഞ്ഞ് അവിടെ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ട് എൻ്റെ അമ്മേനെ സഹായിക്കുക, അമ്മേടെ കടം പകുതി പകുതിയായിട്ട് വീട്ടുക എന്നതാണ് എൻ്റെ ആഗ്രഹം.
ഉം. ഒരുപാട് കടമുണ്ടോ?
ഒരുപാട് കടം, 3-3.5 ലക്ഷം കടം ആവും.
കടം കാരണമാണോ അച്ഛൻ മരിച്ചത്?
അച്ഛൻ അങ്ങനെ പ്രത്യേകിച്ച് കാരണമില്ലെങ്കിലും ഞങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുന്ന കാരണം കടമാണെന്നാണ്. ഞങ്ങൾ
എവിടെയായിരുന്നു മക്കളെ വീട്?
തോട്ടയ്ക്കാടായിരുന്നു,
ഈ തിരുവനന്തപുരം ജില്ലയിൽ തിരുവനന്തപുരം കല്ലമ്പലത്തിലല്ലേ?
കല്ലമ്പലം ഭാഗത്ത്.
ഈ അച്ഛൻ മരിച്ചിട്ട് എത്ര നാളായി?
അച്ഛൻ മരിച്ചിട്ട് 1.5 വർഷമായി.
അച്ഛൻ്റെ പേര്?
ഞങ്ങളോടെ 11 വർഷമാണ് അച്ഛൻ ജീവിച്ചത്.
ആ, മോക്ക് എത്ര വയസ്സുണ്ട്?
എനിക്ക് 12 വയസ്സുണ്ട്. ഇതൊക്കെ പിടിക്കൂല,
മോളൂട്ടി കരയല്ലേ? മോളു, ഏയ്
കരയില്ലേ?
മോള് കരയുന്നത് എന്തിനാ? അച്ഛൻ്റെ കാര്യം പറഞ്ഞോണ്ടാണോ?
അവൾക്ക് അച്ഛൻ്റെ കാര്യം പറയുന്നത് ഇടയ്ക്കിടയ്ക്ക് അവളെ മനസ്സിൽ തട്ടുന്ന എന്തേലും പ്രശ്നം ഉണ്ടെങ്കിൽ അവൾ കരയും.
ആ, അച്ഛൻ്റെ കാര്യം പറഞ്ഞ മോള് കരയുമോ അങ്ങനെ? ആ,
അല്ലാതെ അവള് ചിലപ്പോൾ എന്നെയാണ് ഒഴുക്കി എൻ്റെ അമ്മേരോട് പറയാണ് വേറെ കല്യാണം കഴിച്ച് ഇവക്കൊരു അച്ഛനെ കൊടു എന്ന് പറഞ്ഞ്.
ആ.
പക്ഷെ ചില സമയങ്ങളിൽ അവളും തളർന്നു പോകും. കാരണം അത്രയ്ക്ക് കൊച്ചു മനസ്സല്ലേ അവളത്. പക്ഷെ
ഈ മക്കള് ഈ ഞങ്ങൾ ഈ വാർത്തയ്ക്ക് വിളിച്ചത് എന്ത് ആവശ്യമായിട്ടാണോ?
ഞങ്ങൾക്ക് ഇപ്പം അച്ചാച്ചന് വയ്യ, അമ്മേരെ ഈ ഒരു ജോലി കൊണ്ട് മാത്രമേ അമ്മ ചപ്പാത്തി കടയിൽ പോവാണ്.
അമ്മ എന്ത് ജോലിക്ക് പോകണു?
അന്നന്ന് 300 രൂപയെ കിട്ടത്തുള്ളൂ.
എത്ര ശമ്പളം കിട്ടും ഒരു ദിവസം?
പക്ഷെ അമ്മയ്ക്ക് അതുകൊണ്ട് ഞങ്ങൾക്കൊന്നും മേടിച്ചു തരാൻ പറ്റത്തില്ല, കടബാധ്യത ആയതുകൊണ്ട്.
ഉം.
അതുകൊണ്ട് അല്ല,
ഈ കമ്മലൊക്കെ സ്വർണ്ണമാണോ? ഏ?
അച്ഛൻ്റെ ഒരാഗ്രഹമായിരുന്നു ഞങ്ങൾ രണ്ടുപേരും സ്വർണ്ണമൊക്കെ ഇട്ട് നല്ല അല്ല
ആ, ഇത് കമ്മൽ സ്വർണ്ണമല്ല, ഈ മോളുടെ സ്വർണ്ണമല്ല.
സ്വർണം.
മോള് സ്വർണ്ണമാണോ?
ആ, അമ്മേരെ കുഞ്ഞമ്മ സഹായിച്ചതാണത്.
ആ, മോള് സ്വർണ്ണമാണ്. അച്ഛൻ എന്ത് കാരണത്തിനാണ് അച്ഛൻ മരിച്ചത്?
ഞങ്ങൾക്ക് കാരണം പ്രത്യേകിച്ചറിയില്ല. ഞങ്ങൾക്ക് അമ്മ പറയുന്നത് അമ്മേനെ ഒറ്റയ്ക്കാക്കി കടബാധ്യത, അമ്മേരെ മാനസികാവസ്ഥയിൽ അങ്ങനെയല്ലേ പറയാൻ പറ്റൂ. അച്ഛൻ ഞങ്ങൾ വിചാരിക്കുന്ന കടബാധ്യത കാരണം മരിച്ചെന്നാണ്.
അന്ന് മോള് സ്കൂളിൽ പോയായിരുന്നു അച്ഛൻ മരിക്കുന്നത്.
പോയി.
അന്ന് രാവിലെ തൊട്ട് എന്ത് സംഭവിച്ചെന്ന് മോള് പറഞ്ഞാണ്?
രാവിലെ അധികം സന്തോഷമായിട്ടായിരുന്നു ഞങ്ങളിരുന്നത്. പക്ഷെ വൈകിട്ട് അച്ഛൻ വന്ന് കയറിയപ്പോൾ ഭയങ്കര വിഷമമായിരുന്നു. അപ്പോൾ എനിക്കൊരു പേടിയുണ്ട്, ഈ അച്ഛൻ വിഷമിച്ച് വരുമ്പോൾ മരിക്കുമോ ഇല്ലയെന്നറിയാമെന്ന്.
അതെങ്ങനെ?
അതെനിക്ക് ഇടയ്ക്കിടയ്ക്ക് അച്ഛൻ ഇങ്ങനെ പറയും, ഞാൻ തൂങ്ങിച്ചാവും, അല്ലെങ്കിൽ ഞാൻ വണ്ടി ഇടിച്ച് മരിക്കും, അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തമാശ രൂപത്തിൽ പറയും.
ഓ,
പക്ഷേ ഞങ്ങൾ പറയും അങ്ങനെയൊന്നും പറയല്ലേ, അച്ഛനാണ് ഞങ്ങളെ ലോകം, അച്ഛൻ ഞങ്ങളെ വിട്ടേച്ച് പോവല്ലേ എന്ന് പറയും.
ആ,
അങ്ങനെ അന്ന് രാത്രി അച്ഛൻ വന്ന് കട്ടൻ കാപ്പി ഇട്ട് കുടിച്ച്. അപ്പം ഞാൻ പറഞ്ഞു അച്ഛൻ മരിക്കുകയൊന്നും ചെയ്യല്ലേ. അപ്പം എന്നെ വഴക്കുറയാണ് ചെയ്തത്. ഞാൻ മരിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? എനിക്ക് മരിക്കണമെന്നൊരു ചിന്തയല്ല, ഞാൻ നിങ്ങളെ രണ്ടുപേരും നോക്കും, നിങ്ങൾ പഠിച്ച് വലിയൊരു കാലത്ത് എത്തിയതിന് ശേഷം അച്ഛൻ നിങ്ങളെ വിട്ട് പോവോളെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് ഞങ്ങൾ കിടന്നുറങ്ങി. രാവിലെ എണീച്ചപ്പോഴാണ് ഈ സംഭവം കാണുന്നത്. ആ സമയത്ത് ഒരുമാതിരി ആയിപ്പോയി അച്ഛൻ തൂങ്ങി നിൽക്കുന്ന.
എന്ത് സംഭവം? ഓ, അങ്ങനെ
പക്ഷേ അന്ന്
ആരാ അഴിച്ചിറക്കിയത് അതൊക്കെ?
അമ്മ അമ്മ മഞ്ജു.
അത് അമ്മ മറ്റൊക്കെയാണ്. അമ്മയുടെ പേരെന്തോ? ആ,
പക്ഷേ ഞങ്ങൾക്ക് അമ്മയ്ക്ക് 30 വയസ്സേ ആയിട്ടുള്ളൂ.
അമ്മയ്ക്ക് എത്ര വയസ്സുണ്ട്? തന്നെ. ആ
അച്ഛന് ഇച്ചിരി പ്രായമുണ്ട്, അച്ഛന് 48 വയസ്സായി.
ആ.
പക്ഷേ അമ്മയും അച്ഛനും അങ്ങനെ അവർ ഇടയ്ക്കിടയ്ക്ക് ഈ വഴക്കും ചെറിയ പ്രശ്നമൊക്കെ ഉണ്ടാക്കുമെങ്കിലും പക്ഷേ അവർ രണ്ടുപേരും നല്ല സ്നേഹമായിരുന്നു. ഞങ്ങളെ കാര്യം കഴിഞ്ഞിട്ടേ അവർ ബാക്കിയുള്ള കടബാധ്യതേനെ കുറിച്ച് ചിന്തിക്കുകയുള്ളായിരുന്നു. പ്രത്യേകിച്ച് അച്ഛൻ.
ഇപ്പം മോക്ക് ആവശ്യമെന്ന് പറയുന്നത് ശ്രീകണ്ഠൻ നായർ സാറിൻ്റെ നന്നായിട്ട് പഠിക്കണം.
നല്ലോണം പഠിക്കുക. പിന്നെ ശ്രീകണ്ഠൻ നായരുടെ ഷോയിൽ കയറി, എൻ്റെ സാറിൻ്റെ ഷോയിൽ കയറി എനിക്ക് കിട്ടുന്ന ക്യാഷ് കൊണ്ട് അമ്മേരെ കടബാധ്യത, അതാണ് എൻ്റെ ലക്ഷ്യം.
എന്താണ് ശ്രീകണ്ഠൻ നായർ സാറ്? ആ,
എനിക്ക് അതിൽ കയറി എൻ്റെ അമ്മേനെ സഹായിക്കണം.
അതിനകത്ത് നമ്മുടെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ, ഒരു റിയാലിറ്റി ഷോയിൽ നമ്മൾ അതിനകത്ത് പങ്കെടുക്കണമെങ്കിൽ ഒരുപാട് കടമ്പകളുണ്ട്. ഗ്രൂമിങ്, ഓഡിയേഷൻ, ഗ്രൂമിങ്, അങ്ങനെ അതൊക്കെ ഒരുപാട് ഘട്ടങ്ങൾ കഴിഞ്ഞേ നമുക്കത് കഴിയൂ. അതുകൊണ്ട് ഈ ഒരു വാർത്ത ചെയ്യുന്നത് പോലും കാര്യമില്ല. എങ്കിലും പിന്നെ മോളുടെ വിഷമമൊക്കെ നമുക്ക് കേൾക്കാമെന്ന് മാത്രമേ ഉള്ളൂ വന്നതുകൊണ്ട്. അതൊക്കെ സാധിക്കുന്ന കാര്യങ്ങളല്ല പെട്ടെന്ന്.
പിന്നെ ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു അച്ഛനെ എവിടെ പോയാലും കിട്ടത്തില്ല. കാരണം അത്രയ്ക്ക് നല്ലൊരു അച്ഛനായിരുന്നു ഞങ്ങൾക്കുള്ളത്.
അങ്ങനെ അച്ഛനൊരു എന്താണ് പറയേണ്ടത്? അച്ഛൻ്റെ മനസ്സെങ്ങനെ ഉണ്ടായെന്ന് അച്ഛൻ ചെയ്യുമായിരുന്നു അങ്ങനെ?
ഇല്ല, അച്ഛനിത് മനഃപൂർവ്വം ചെയ്തതല്ലെന്നാണ് ഇപ്പോഴും എൻ്റെ വിശ്വാസം. കാരണം അച്ഛൻ അങ്ങനെ ചെയ്യുന്ന ആളേ അല്ല. ഒരിക്കൽ ഇവിടെ വരാൻ നേരത്തും പറഞ്ഞ്, അമ്മാമ്മയോട് പറഞ്ഞ് ഇങ്ങനെയൊന്നും ഞാൻ ചെയ്യില്ല, എനിക്ക് മരിക്കുന്നതേ ഇഷ്ടമല്ല, എൻ്റെ കൊച്ചുങ്ങളെയും കുടുംബത്തെയും നോക്കി ഞാൻ ജീവിക്കുകയാണ് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നില്ല അച്ഛൻ ആ ഒരു കാരണത്താലാണ് മരിച്ചതെന്ന്. കാരണം അച്ഛൻ ചിലപ്പോൾ അമ്മയെ കളിപ്പിക്കാനായിരിക്കാം ചെയ്തത്. അന്ന് രാത്രിയും പൈസയുടെ കാര്യത്തിൽ ചെറിയ ചെറിയ പ്രശ്നം നടന്നിരുന്നു. പക്ഷേ അപ്പോഴൊന്നും ഞങ്ങൾ അറിഞ്ഞില്ല. പക്ഷേ അച്ഛൻ അച്ഛൻ്റെ ഒരു കൂട്ടുകാരൻ്റെ കൂടെ വിളിച്ച് പറഞ്ഞായിരുന്നു, ഇന്ന് ഫ്രണ്ടിനെ നഷ്ടപ്പെടും എന്നൊക്കെ പറഞ്ഞ്. ആ സമയം അത് അച്ഛൻ മരിച്ചു കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ അറിയുന്നത്. കാരണം ആ മാമൻ്റെ കയ്യിൽ നമ്പര്, ഞങ്ങളെ നമ്പർ ആ മാമൻ്റെയിലും ഇല്ലായിരുന്നു, അയാളുടെ നമ്പർ ഞങ്ങളേലും ഇല്ലായിരുന്നു. ഇല്ലായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് അച്ഛനെ ഈ സൂസൈഡിൽ നിന്ന് രക്ഷിക്കാമായിരുന്നു. പക്ഷെ അമൃത.
മോളുടെ പേരെന്താണ്? മോളെ സ്കൂളിലാണ് പഠിക്കുന്നത്?
GHSS Poothakkulam. ഞാൻ മുമ്പ് MGUPSലാണ് പഠിച്ചുകൊണ്ടിരുന്നത്.
എന്തായാലും ഈ അമ്മയുടെ ഈ ഒരു കടമൊക്കെ തീർക്കണം അല്ലേ? അമ്മയും വന്നിരുന്ന് കരയില്ലേ എല്ലാ ദിവസവും? അങ്ങനെ പറഞ്ഞല്ലേ മോള്?
എല്ലാ ദിവസവും.
എന്താണ് സംഭവം?
അത് അമ്മ എന്നെ കണക്ക് അധികം അമ്മയ്ക്ക് അത്ര ശരീരമൊന്നുമില്ല, ഞാൻ അമ്മയുടെ പകർപ്പാണ്. പക്ഷേ അമ്മയ്ക്ക് കടത്തിൻ്റെ ബാധ്യത, ഇവിടെ വരുമ്പോൾ ഞങ്ങളുടെ ഈ ഒരു അവസ്ഥ കണ്ട്, പിന്നെ കടത്തിൻ്റെ കാര്യം, അച്ഛൻ്റെ കാര്യം എല്ലാം കൂടെ കൊണ്ട് അമ്മ തളർന്നാണ് ഇവിടെ വരുന്നത്. പിന്നെ എപ്പോഴും അമ്മയുടെ പറച്ചിലിപ്പം പരവൂര് ട്രെയിനിൻ്റെ അടിയിൽ കയറും എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഒരുമാതിരി പേടിപ്പിക്കുന്ന രീതിയിലാണ് അമ്മ പറയുന്നത്. അപ്പോഴെല്ലാം ഞങ്ങൾ പറയും അച്ഛനും ഇല്ല അമ്മയും ഇല്ലാതായി ഞങ്ങൾ അനാഥരായി പോകുന്നു. അപ്പോഴത്തേക്ക് അമ്മ പറയും, അമ്മ അങ്ങനെ പറയുമെങ്കിലും പക്ഷെ അമ്മ പറയുന്നത് ഞാൻ മരിക്കത്തില്ല, കടമെല്ലാം വീട്ടണം. പക്ഷെ അമ്മയെ കടക്കാർ അനുവദിക്കുന്നില്ല സ്വസ്ഥമായിട്ടിരിക്കാൻ.
അച്ഛനും അങ്ങനെയല്ലേ പറഞ്ഞത് മരിക്കില്ലെന്ന്? ഇല്ലേ?
അമ്മയും അച്ഛനും അങ്ങനെയൊക്കെ തന്നെ പറയുന്നു. പക്ഷെ അച്ഛൻ ഞങ്ങളെ കളഞ്ഞിട്ട് പോയി. ഇനി അമ്മയിലാണ് ഞങ്ങളെ പ്രതീക്ഷ മൊത്തം. അമ്മയുണ്ടേലേ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ജീവിക്കാൻ പറ്റത്തുള്ളൂ. ഒരു സെക്കൻഡ് പോലും അമ്മേനെ പിരിഞ്ഞിരിക്കത്തില്ല. പിന്നെ അച്ഛൻ്റെ കാര്യമായാലും ഉണ്ട്.
അച്ഛൻ്റെ ഫോട്ടോ ഉണ്ടോ മോളുടെ കയ്യിൽ? വേറെന്തോ പറഞ്ഞല്ലോ മോള് നേരത്തെ ഞങ്ങൾ വന്നപ്പോഴേ സ്കൂളിലെന്തോ?
സ്കൂളിൽ ഞാൻ നല്ല രീതിയിലാണ്. പിന്നെ സ്കൂളിൽ ചിലർ ഈ നമ്മളെ എനിക്ക് അച്ഛനില്ലാന്ന് അവർക്കെല്ലാവർക്കും അറിയാം. പക്ഷേ എങ്കിലും എന്നെ അല്ല അവർ പറയുന്നെങ്കിലും ഒരുമാതിരി അച്ഛനില്ലാത്ത കാര്യത്തെക്കുറിച്ച് ഒരുമാതിരത്തെ ചർച്ച അവർ നടത്താറുണ്ട് ഇടയ്ക്കിടയ്ക്ക്.
വിഷമം വരും അല്ലേ?
അപ്പം വിഷമം വരും. പിന്നെ ചിലർ ദേഷ്യപ്പെടുമ്പോഴും എനിക്കങ്ങനെ ഉണ്ടാവും.
മോള് ബുക്ക് നോക്കി അച്ഛൻ്റെ ഫോട്ടോയിൽ നോക്കി കരയുന്നൊക്കെ പറയാം, അതെന്താ സംഭവം?
അത് ഈ പ്രോജക്റ്റ് ഫാമിലി ട്രീ ഉണ്ടാക്കി കൊടുത്ത് ആ സമയത്ത് ഏത് സമയവും ബുക്കെടുത്ത് എനിക്ക് അച്ഛനെ കാണണം.
ആ
പക്ഷെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ ഞങ്ങളെ.
തന്നെ മോളെ, മോളാ ബുക്കുണ്ടോ? പ്രോജക്റ്റ് ചെയ്ത ബുക്കുണ്ടോ?
ഉണ്ട്.
എടുത്തുണ്ടോ മോളോ? ഇതെന്താണ്?
Family tree.
ഇതാണോ ഫാമിലി ട്രീ? ഇതൊക്കെ ആരൊക്കെയാണിത് പറയും?
അമ്മ, ചേച്ചി, ഞാൻ, അച്ഛൻ.
ഇതാണ് ഫാമിലി ട്രീ അല്ലേ? ഇത് മോള് എപ്പോഴും എടുത്ത് നോക്കുമോ? നോക്കിയിട്ട് എന്താ പറയും?
അവളങ്ങനെ അച്ഛൻ്റെ കൂടെ പറയില്ലെങ്കിൽ ചില സമയത്ത് എൻ്റെ കൂടെ പറയും, ചേച്ചി അച്ഛനുണ്ടായിരുന്നെങ്കിൽ അവളുടെ മനസ്സല്ലേ, അച്ഛനുണ്ടായിരുന്നെങ്കിൽ എനിക്കത് മേടിച്ചെന്ന്. ഈ പിള്ളേർ അച്ഛന്മാർ കൊണ്ടാക്കുമ്പോൾ എപ്പോഴും ഇവിടെ വന്ന് പറയും അവളുടെ അച്ഛൻ കൊണ്ടാക്കി, ഇവൻ്റെ അച്ഛൻ കൊണ്ടാക്കി. ആ സമയത്ത് എല്ലാവർക്കും സങ്കടം വരും. പിന്നെ അമ്മ വരുമ്പോൾ അമ്മയ്ക്ക് ഈ സങ്കടവും കൂടെ ആയാൽ പിന്നെ അമ്മ മരിക്കണമെന്നല്ലേ ചിന്തിക്കത്തുള്ളൂ. എല്ലാം കൊണ്ടും ദുഃഖമാണ് ഞങ്ങളെ ജീവിതം.
കൊല്ലം ജില്ലയിലെ പരവൂരിൽ നിന്നാണ് രണ്ട് കുഞ്ഞു കുട്ടികളാണ് ഞങ്ങളെ വാർത്തയ്ക്ക് വിളിച്ചത്. അവർ പറയുന്നത് എങ്ങനെയാണ്? അച്ഛനും പലപ്പോഴും മരിക്കുമെന്നൊക്കെ ഞങ്ങളോട് പറയുമായിരുന്നു. എന്നാൽ ഇപ്പോഴമ്മയും അങ്ങനെയാണ് പറയുന്നത്.